മൂത്ത മകന്റെ വിവാഹം അതിഗംഭീരമായി ആഘോഷിച്ചതിന്റെ ക്ഷീണത്തിലായിരുന്നു നടൻ റിയാസ് ഖാനും ഭാര്യയും കുടുംബാംഗങ്ങളുമെല്ലാം. കല്യാണത്തിന്റെ വിശേഷങ്ങളും വിരുന്നുകളുടെ തിരക്കിലേക്കും മാറാൻ ഒരുങ്ങുന്നതിനിടെ നടന്റെ കുടുംബത്തെ തേടിയെത്തിയത് നാണക്കേടിൽ മുങ്ങുന്ന ഒരു വാർത്തയാണ്. ഇക്കാര്യം ഇന്നലെ വിവാഹം കഴിഞ്ഞെത്തിയ മകന്റെ ഭാര്യ വീട്ടുകാർ വരെ നടനെ ഫോൺ വിളിച്ച് ചോദിച്ചതോടെ എന്ത് മറുപടി പറയണമെന്നറിയാതെ കുഴഞ്ഞിരിക്കുകയാണ് നടൻ. അതിഗംഭീരമായി നടത്തിയ വിവാഹത്തിന്റെ സകല പൊലിമകളും ഒരു നിമിഷം കൊണ്ട് നിഷ്പ്രഭമാവുകയായിരുന്നു ആ നിമിഷത്തിൽ. അതൊക്കെ വെറും വ്യാജ വാർത്തകളാണെന്ന് മകന്റെ ഭാര്യ വീട്ടുകാരെ ധരിപ്പിച്ചെങ്കിലും വിവാഹത്തിനു പിന്നാലെ തങ്ങളുടെ മകളെ തേടിയെത്തിയ നാണക്കേടിന്റെ വേദനയിലാണ് മരുമകളുടെ വീട്ടുകാരും. നടൻ സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്ന നടി തന്നെയാണ് റിയാസ് ഖാനെതിരെയും വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. നടൻ Siddique തന്നോട് മോശമായി പെരുമാറിയെന്നും ചെറിയ പ്രായത്തിലാണ് ദുരനുഭവം ഉണ്ടായതെന്നും പറഞ്ഞ നടിയുടെ ആരോപണത്തിന് പിന്നാലെ Siddique AMMA ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. ഒരു ദിവസം രാത്രിയാണ് ഈ നടിയെ Riyaz khan ഫോണിൽ വിളിക്കുകയും ശല്യപ്പെടുത്തുകയും ചെയ്തത്. തുടർന്ന് അശ്ലീലമായി സംസാരിക്കുകയും ചെയ്തു. സഹകരിക്കുന്ന കൂട്ടുകാരികൾ ഉണ്ടെങ്കിൽ പരിചയപ്പെടുത്താൻ Riyaz khan ആവശ്യപ്പെട്ടുവെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. പിന്നാലെയാണ് ഈ വാർത്ത മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയും ചെയ്തത്. എന്നാൽ നടനും കുടുംബവും ചെന്നൈയിലായതിനാൽ തന്നെ പ്രതികരിച്ചിരുന്നില്ല. പിന്നാലെ ഭാര്യയ്ക്കൊപ്പം പങ്കുവച്ച ചിത്രത്തിനു താഴെ മുഴുവൻ നടിയുടെ വെളിപ്പെടുത്തലിനെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടുള്ള കമന്റുകൾ എത്തിയതോടെയാണ് നടനും കുടുംബവും നാണക്കേട് തിരിച്ചറിഞ്ഞത്. അതേസമയം വിവാഹവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിന്റെ തിരക്കിലാണ് റിയാസ് ഖാന്റെ ഭാര്യ. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു റിയാസ് ഖാന്റെ മകൻ ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചത്. ചെന്നൈയിൽ വെച്ച് നടന്ന വിവാഹത്തിൽ ഇരു കൂട്ടരുടെയും മതാചാരപ്രകാരമുള്ള ചടങ്ങുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എങ്കിലും ക്രിസ്ത്യൻ രീതിയിലാണ് വധുവും വരനും ഒരുങ്ങിയെത്തിയത് എന്നത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മരിയയുടെയും ഷാരിഖിന്റെയും അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത അതിമനോഹരമായ ഒരു ചെറിയ ചടങ്ങായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത ചടങ്ങ് അതിമനോഹരമാക്കിയാണ് നടനും കുടുംബവും ഒരുക്കിയത്. മകന്റെയും മരുമകളുടെയും വിവാഹമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. അപ്രതീക്ഷിതമായാണ് താരപുത്രന്റെ വിവാഹ വാർത്ത ആരാധകരെ തേടിയെത്തിയതും. സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരും പെൺകുട്ടിയുടെ വീട്ടുകാരുമൊക്കെ ചെന്നൈക്കാരായതിനാലാണ് അവിടെ പ്രശസ്തമായ ഒരു റിസോർട്ടിൽ വെച്ച് തന്നെ വിവാഹവും നടത്തിയത്. എന്നാൽ വിവാഹത്തിനു പിന്നാലെ നടന്റെ കുടുംബത്തെ തേടിയെത്തിയത് ഇത്തരമൊരു നാണക്കേടിന്റെ വാർത്തയുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.